ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ BJP പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്രമന്ത്രിമാരായ അശ്വിനി കുമാർ ചൗബെയും VK സിംഗും വരുൺ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇത്തവണ അവസരം നിഷേധിച്ചിരിക്കുകയാണ്. അഞ്ചാം പട്ടിക വന്നപ്പോൾ 37 സിറ്റിംഗ് MPമാരെ BJP നേതൃത്വം മാറ്റി നിർത്തി. ബോളിവുഡ് നടി കങ്കണക്കും ജനപ്രിയ TV താരം അരുൺ ഗോവിലിനും ടിക്കറ്റ് അനുവദിച്ചത് ഏവരെയും അമ്പരപ്പിച്ചൊരു കാര്യമാണ്. ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടവരിൽ പല പ്രമുഖരും ഉൾപ്പെടുന്നുണ്ട്. കർണാടകയിൽ നിന്നുള്ള MP Ananthkumar ഹെഗ്ഡേക്ക് BJP ticket നിഷേധിച്ചിട്ടുണ്ട്. ഇതുവരെ 6 തവണ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് അദ്ദേഹം. ഭരണഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സമീപകാല പരാമർശങ്ങൾ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. ഉന്നത നേതൃത്വം ഈ അഭിപ്രായങ്ങൾ ഗൗരവമായി എടുക്കുകയും അതേ തുടർന്നാണ് അദ്ദേഹത്തിന് ടിക്കറ്റ് നിഷേധിച്ചത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നും 9 പേർക്ക് BJP ticket നിഷേധിച്ചപ്പോൾ ഗുജറാത്തിൽ 5ഉം ഒഡീഷയിൽ 4ഉം ബീഹാർ, കർണാടക, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ 3 വീതവും അങ്ങനെ 37 MPമാർക്ക് അഞ്ചാം പട്ടികയിൽ സ്ഥാനമില്ല. അടുത്തിടെ BJPയിൽ ചേർന്ന സീതാ സോറൻ, തപസ് റോയ്, കിരൺകുമാർ റെഡ്ഡി എന്നിവരുൾപ്പെടെ മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചേർന്ന നേതാക്കളെയാണ് കൂടുതലും മത്സരിപ്പിക്കാൻ BJP ഇപ്പോൾ തയ്യാറാക്കിയത്. പിലിബത്ത് MP ആയിരുന്ന വരുൺ ഗാന്ധിക്ക് BJP ticket നൽകാൻ വിസമ്മതിച്ചപ്പോൾ സുൽത്താൻപൂരിൽ നിന്നും അദ്ദേഹത്തിന്റെ അമ്മ മനേക ഗാന്ധി വീണ്ടും മത്സരിക്കുകയാണ്. ഗാസിയാബാദിൽ 2 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രമന്ത്രി VK സിംഗിന് ടിക്കറ്റ് നിഷേധിച്ച BJP നേതൃത്വം പകരം അതുൽ ഗാർഗിന് ടിക്കറ്റ് നൽകി. ബോളിവുഡിലെ തീപ്പൊരി എന്നറിയപ്പെടുന്ന നടി കങ്കണ ഹിമാചൽ പ്രദേശിലെ മാണ്ഡി മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. കർണാടക മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷട്ടർ ബൽഗാമിലും മുൻ കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജി അഭിജിത്ത് ഗംഗോപാധ്യായ ബംഗാളിലെ തുംലുക്കിലും മത്സരിക്കും. തങ്ങളുടെ നേതാക്കന്മാരെ തഴഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും അടുത്തിടെ BJPയിൽ ചേർന്ന കൂടുതൽ നേതാക്കൾക്ക് പട്ടികയിൽ ടിക്കറ്റ് നൽകിയിരിക്കുന്നതിൽ പലരും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയായി 5 പട്ടികയിലും കൂടി ഏതാണ്ട് 100-ലധികം MP മാർക്കാണ് ഇത്തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. പല നേതാക്കളും വിമതരായി മത്സരിക്കുവാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. വരും നാളുകളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നമുക്കറിയാൻ സാധിക്കും.